ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ എപ്പിസോഡിലും ദൈവം തൻ്റെ ശക്തിയുള്ള പ്രവൃത്തി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ശുശ്രൂഷ നടക്കുമ്പോൾ വർഷങ്ങളായി സ്കിന്നിലുള്ള അലർജി സൗഖ്യമായി എന്നും പറഞ്ഞ് നിങ്ങൾക്ക് കോൾ വന്നു. ഒട്ടനവധി രോഗികൾ, ബാക്ക് പെയിനുകൾ, ത്രോട്ട് പെയിനുകൾ എല്ലാം കർത്താവ് ഹീലാക്കി. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതൊരു ഫാമിലിയാണ്. അവരെ നമ്മളൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശുക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ഈ TV programme sponsor ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം ഇവരെ അനുഗ്രഹിക്കണം. ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം ഇവരെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കൈ ഇവരെ തൊട്ടത് കൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമ്മൾ വചനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ജീസസ് വോയിസ് മിനിസ്ട്രി ഇടുക്കിയിൽ പാമ്പനാർ എന്ന് പറയുന്ന സ്ഥലത്ത് 30 പെൺകുഞ്ഞുങ്ങൾ വളരുന്ന ഒരു ഓർഫനേജ് ഉണ്ട്.
MGM Sishubhavan എന്ന പേരിൽ അറിയപ്പെടുന്നു. 10-40 ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുടെ സ്കൂൾ തുറക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല വസ്ത്രം ധരിക്കുമ്പോൾ, നല്ല ആഹാരം കഴിക്കുമ്പോൾ, നല്ല സ്കൂളിൽ വിടുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണ് ഈ കുഞ്ഞുങ്ങളെയും അനുഗ്രഹത്തോടെ സ്കൂളുകളിൽ വിടുക. നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്യാനോ സ്കൂളിൽ വിടാൻ സഹായിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കുക. നിങ്ങൾ ചെയ്യുന്നത് കർത്താവ് കാണും. നമുക്ക് വചനത്തിലേക്ക് പ്രവേശിക്കാം.
ഇന്ന് പകലത്തെ ചിന്തയ്ക്കായി യൂദയുടെ ലേഖനം 24-ാം വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം.
വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മൾ
മതി. അതിലെ അവസാനത്തെ ഒരു പദം ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. ആനന്ദത്തോടെ നിർത്തുന്ന ഒരു ദൈവം നമ്മുടെ നടുവിലുണ്ട്. ഈ ലോക ജീവിതത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് അനവധി പ്രതിസന്ധികൾ വന്നേക്കാം, നമുക്ക് അനവധി പ്രശ്നങ്ങൾ വന്നേക്കാം. എൻ്റെ ദൈവമേ, എനിക്കിതിൽ നിന്നൊരു വിടുതലില്ലയോ എന്ന് ചോദിക്കുന്ന ദിവസങ്ങൾ നമുക്കുണ്ടായിരുന്നേക്കാം. എന്നാൽ ഈ ഉപവാസ പ്രാർത്ഥനയുടെ ആദ്യത്തെ ദിവസം പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ ജീവിതത്തെ ആനന്ദമാക്കി മാറ്റാൻ ഞാൻ നിന്നിലേക്ക് വരികയാ. ഈ പ്രദേശത്ത് അനേകരുണ്ടായിരിക്കാം, എൻ്റെ യേശുവേ എനിക്കൊരു സന്തോഷമില്ലല്ലോ, എൻ്റെ യേശുവേ എനിക്ക് എന്നും ഇങ്ങനെ ദുഃഖിക്കാനാണോ എൻ്റെ സ്ഥിതി എന്ന് ചോദിക്കുന്ന അനേകരുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ നടുവിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചിലവരോട് പരിശുദ്ധാത്മാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ നിലവുകളെ മാറ്റി നിനക്ക് ഞാൻ ആനന്ദത്തിന്റെ തൈലത്താൽ നിന്നെ അഭിഷേകം ചെയ്യാൻ പോകുകയാ. കൂട്ടുകാരി പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ഒരു ശക്തി ഇന്ന് പകൽക്കാലം ഈ ഹാളിനുള്ളിൽ അലയടിച്ച് വ്യാപരിക്കുകയാ. നാം വായിച്ച വാക്യം ഒരു തവണയും കൂടെ വായിച്ചു കേൾക്കാം. യൂദായുടെ ലേഖനം 24-ാം വാക്യം.
വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്.
ആനന്ദത്തോടെ നമ്മെ നിർത്തുവാൻ കഴിവുള്ള ഒരു ദൈവം നമുക്കുണ്ട്. എന്നാൽ നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആനന്ദത്തോടെ നിൽക്കാൻ പറ്റത്തില്ലായിരിക്കും. അതിന് പല തടസ്സങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. ആ തടസ്സം എന്താണെന്ന് നാം നോക്കാൻ പോകുകയാ. അതിന് വേറെ എങ്ങും പോണ്ട, നമ്മുടെ വാക്യത്തിന്റെ ആദ്യത്തെ ഒരു ഭാഗം മാത്രം നമുക്ക് വായിച്ചു കേൾക്കാം. വീഴാതെ വണ്ണം,
വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ചു.
വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മളെ വീഴ്ത്തുവാൻ പലരും വന്നേക്കാം. പിശാചിന്റെ ഏറ്റവും വലിയ എയിം എന്ന് പറയുന്നത് നമ്മളെ വീഴ്ത്തുക എന്നുള്ളതാണ്. നമ്മളെ വീഴ്ത്താൻ ചിലപ്പോൾ പിശാച് ഡയറക്റ്റ് ആയിരിക്കത്തില്ല. പിശാച് പലരിലൂടെ നമ്മുടെ മുമ്പിൽ വരും. ചിലപ്പോൾ ഒരു കൂട്ടുകാരന്റെ രൂപത്തിൽ വരാം, വീട്ടുകാരുടെ രൂപത്തിൽ വരാം, ദേശക്കാരുടെ രൂപത്തിൽ വരാം. ഇങ്ങനെ പലരുടെ രൂപത്തിൽ പിശാച് നിങ്ങളിലേക്ക് നിങ്ങളെ വീഴ്ത്തുവാൻ വേണ്ടി വന്നേക്കാം. എന്നാൽ നിങ്ങളെ വീഴ്ത്തുന്ന ആ ശക്തിയിൽ നിങ്ങളെ എടുത്തു മാറ്റി നിങ്ങൾക്ക് എന്നേക്കും ആനന്ദത്തിന്റെ തൈലം തരാൻ കർത്താവിന്റെ നടുവിൽ വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്തെല്ലാം പ്രതിസന്ധി വേണേ വന്നേക്കാം, നിങ്ങളെ വീഴ്ത്തുകയാണ്. കർത്താവെ ഞാൻ വീണുപോയി, ഇനി എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ഈ കൂട്ടത്തിനിടയ്ക്ക് ഇരിപ്പുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ വീഴ്ചകളെ ഞാൻ ഇന്ന് എടുത്തു മാറ്റി നിങ്ങളിലേക്ക് ഞാൻ സന്തോഷത്തെ പകരാൻ പോകുകയാ. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം. എന്റെ ദൈവമേ, ഇതെന്തൊരു സന്തോഷമാണ്, എന്റെ ഹൃദയത്തിൽ നീ ഇതിനു വേണ്ടി സന്തോഷം എങ്ങനെ തന്നു എന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യം പറയത്തക്ക വിധം നിന്നിലേക്ക് സന്തോഷം തരുവാൻ ഞാൻ പോകുകയാ. ആനന്ദത്തിന്റെ വലിയ പകർച്ച നിന്റെ ഭാവിയുടെ മേൽ ആനന്ദത്തിന്റെ പകർച്ച, നിന്റെ കുടുംബത്തിന്മേൽ ആനന്ദത്തിന്റെ പകർച്ച, നിന്റെ ദേശത്തിന്മേൽ ആനന്ദത്തിന്റെ പകർച്ച, ഇങ്ങനെ ഓരോന്നിന്മേലും കർത്താവ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മേൽ ആനന്ദത്തിന്റെ പകർച്ച തരാൻ പോകുകയാ. 118-ാം സങ്കീർത്തനം അതിന്റെ 23-ാം വാക്യം ഇങ്ങനെ പറയുന്നു, വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. നിങ്ങളോട് പലരോടും ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സാക്ഷ്യം പറയുവാൻ കാണും, വീഴുവാൻ തക്കവണ്ണം എന്നെ തള്ളിയതാ, എങ്കിലും യഹോവ എന്നെ സഹായിച്ചുകൊണ്ട് ഞാൻ ഇന്ന് നിൽക്കുന്നു അന്ന് പറയുവാൻ ഒത്തിരി പേര് ഈ നടുവിലുണ്ടായിരിക്കാം. എന്നാൽ പരിശുദ്ധാത്മാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ കൂട്ടത്തിലുള്ള ആരൊക്കെയോടോ പരിശുദ്ധാത്മാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളെ വീഴുവാൻ തക്കവണ്ണം തള്ളിയിടത്തു നിന്ന്, ആ വീണ് കിടക്കുന്നിടത്തു നിന്ന് നിങ്ങളെ ഞാൻ വലിച്ചെടുക്കുകയാ, നിങ്ങളിലേക്ക് ഞാൻ ആനന്ദത്തിന്റെ തൈലത്തെ പകരാൻ പോകുകയാ. നിങ്ങൾക്ക് എന്തെല്ലാം പ്രതിസന്ധി ആയിക്കോട്ടെ, എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുണ്ടായിട്ട് മനസ്സിനുള്ളിൽ ഫലമായ വേദനകൾ വെച്ചുകൊണ്ട് പുറമേ ചിരിച്ചു കാണിച്ചുകൊണ്ടിരുന്ന ആ ഫേക്കായിട്ടുള്ള ചിരി അല്ല ഇനി വേണ്ടത്. ആനന്ദത്തിന്റെ വലിയ ഒരു ചിരി നിങ്ങളുടെ മുഹൂർത്തങ്ങളിൽ വരാൻ പോവുക. ഈ ഉപവാസ പ്രാർത്ഥന നിന്റെ ജീവിതത്തിൽ മാറ്റി മറിക്കുന്ന ആരാധനയായി മാറാൻ പോവുക. 21 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ ആണെങ്കിലും ഒന്നാമത്തെ ദിവസം പരിശുദ്ധാത്മാവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, നീ ഭാരപ്പെട്ട വിഷയത്തിന്മേൽ നിന്നെ ഞാൻ ആനന്ദത്തെ പകരാൻ പോകുകയാ. നമുക്ക് വേറൊരു അധ്യായം നമുക്ക് വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ.
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാ എന്നവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറുപടകുകൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുകൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു.
ആമേൻ. മതി. ഈ അധ്യായത്തിൽ നാം കാണുന്നത് യേശു കർത്താവും തന്റെ ശിഷ്യന്മാരോടും കൂടെ പടകിൽ യാത്ര ചെയ്യുകയായിരുന്നു. പടകിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നതിന്റെ മധ്യേ കടലിൽ ചുഴലിക്കാറ്റുണ്ടായി. അങ്ങനെ അവർ യേശു കർത്താവിനെ വിളിച്ചു. യേശു ആ ചുഴലിക്കാറ്റിനെ ശാസിച്ചു, കടൽ ശാന്തമായി. യേശു കർത്താവ് പടകിൽ കയറിയിട്ട് അക്കരെ കടക്കാൻ വേണ്ടിയാ പടകിൽ കയറിയത്. അതുപോലെ നമ്മൾ പലരും ദൈവമേ ഞാൻ അവിടെ എത്താൻ വേണ്ടിയാണല്ലോ ഇറങ്ങിയത് എന്നും പറഞ്ഞ് ഇറങ്ങി. പക്ഷെ ഇടയ്ക്ക് വെച്ച് നിങ്ങളിങ്ങനെ ചുറ്റിക്കറങ്ങുന്ന ഒരു ചുഴലിക്കാറ്റിന്റെ ശക്തി നിങ്ങളുടെ ആരുടെയൊക്കെ ഇടയിലുണ്ട്.
ഈ ദേശത്ത് നിന്നെ ചിലപ്പോൾ കുവൈറ്റിൽ എത്തിക്കാനായിരിക്കും കർത്താവിന്റെ വഴി. പക്ഷേ നിന്നെ ഈ ചുഴലിക്കാറ്റടിച്ച് ഈ ദേശത്ത് കറക്കുന്ന ആ ചുഴലിക്കാറ്റിന്റെ ശക്തിയെ നിന്നിൽ നിന്ന് പകൽക്കാലം കർത്താവ് എടുത്തു മാറ്റുകയാ. നിനക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന വഴി, നിനക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന വാതിൽ, അത് അടച്ചു വെച്ചിരിക്കുന്ന ചുഴലിക്കാറ്റിന്റെ ശക്തിയെ ഇന്ന് പകൽക്കാലം നിന്നിൽ നിന്ന് കർത്താവ് എടുത്തു മാറ്റുകയാ. ചുഴലിക്കാറ്റിന്റെ വ്യാപാരം ഉറവ, ഞാനിനി മുന്നമനത്തേക്ക് പോകത്തില്ല, അതിനാ എനിക്കിനി ഒരു ഭാവിയില്ല എന്ന് പറഞ്ഞ് വ്യാകുലപ്പെട്ടിരിക്കുന്ന ചിലർക്ക് എന്റെ കർത്താവ് ചുഴലിക്കാറ്റിന്റെ ശക്തിയെ എടുത്തു മാറ്റി നിന്നിൽ പുതിയ വഴികളെ തുറക്കാൻ പോകുകയാ. പരിശുദ്ധാത്മാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, പല തവണയായി ഞാൻ ട്രൈ ചെയ്യുന്നു, പക്ഷേ എനിക്ക് കടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്ന ഒരു കൂട്ടം ജനം ഇതിന്റെ ഇടയ്ക്കുണ്ട്. നിങ്ങളോട് പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നു, ആ ചുഴലിക്കാറ്റിന്റെ ശക്തിയെ ഇന്ന് പകൽക്കാലം നിന്നെ എടുത്തു മാറ്റുക. ഈ 21 ദിവസത്തെ ഫാസ്റ്റിംഗ് തീരുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തിൽ നിന്ന് ചുഴലിക്കാറ്റുകളെ മാറ്റിയെടുത്തെന്നുള്ള സന്തോഷ വാർത്ത, ആ വലിയ ആനന്ദത്തിന്റെ ശക്തി നീ ഈ ദിവസങ്ങളിൽ അനുഭവിച്ചറിയാൻ പോവുക. ചുഴലിക്കാറ്റിന്റെ ശക്തികളെ നിന്റെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എടുത്തു മാറ്റുകയാണ്. ഒരിടത്ത് തന്നെ ഇട്ട് കറക്കി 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 എനിക്കൊരു മുന്നേറ്റമില്ലയോ എന്ന് ചോദിച്ചവർക്ക് ഇന്ന് പരിഹാരമായി യേശു നിന്റെ മുമ്പിലുണ്ട്. നിനക്ക് വേണ്ടി ഞാനിന്ന് വിടുതൽ അയക്കാൻ പോകുകയാ. നിന്റെ ചുഴലിക്കാറ്റുകളെ, നിന്റെ ജീവിതത്തിലുള്ള ചുഴലിക്കാറ്റ് ഇവിടെ തന്നെ ഇട്ട് കറക്കി എനിക്കൊരു മുന്നേറ്റമില്ലയോ, അയ്യോ എൻ്റെ കൂട്ടുകാർ പോയല്ലോ, എൻ്റെ കൂട്ടുകാർക്ക് നല്ല ഭാവിയുണ്ടല്ലോ, എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ എന്ന് ചോദിച്ചവരുടെ മുമ്പിൽ ഉത്തരവുമായി നിങ്ങൾ ഇനി പോവുകയാ. എനിക്ക് വേണ്ടി യഹോവ വാതിൽ തുറന്നു. നിന്റെ ചുഴലിക്കാറ്റിനെ, നിന്റെ ജീവിതത്തിൽ നിന്നെ കറക്കി വെച്ചിരുന്ന ചുഴലിക്കാറ്റിന്റെ ശക്തികളെ നിന്റെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എടുത്തു മാറ്റുകയാ. പരിശുദ്ധാത്മാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, വർഷങ്ങളായി ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ എനിക്കത് കിട്ടുന്നില്ല എന്നും പറഞ്ഞിരിക്കുന്ന രണ്ടോ മൂന്നോ പേർ നമ്മുടെ നടുവിലുണ്ട്. അവരോട് പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ചുഴലിക്കാറ്റുകളെ ഞാൻ ഇന്ന് അഴിച്ചുവിട്ടിരിക്കുന്നു. ഞാൻ കടലിനോട് ശാന്തമാകാൻ പറഞ്ഞു, കടലിനെ ശാന്തമാക്കിയതുപോലെ നിന്റെ ജീവിതത്തിൽ നിന്റെ ചുഴലിക്കാറ്റുകളോട് ശാന്തമാകാ എന്ന് കർത്താവ് കൽപ്പിച്ച് ഇന്ന് നിനക്ക് ശാന്തതയിലേക്ക്, നിനക്ക് പുതിയ വഴികളിലേക്ക് കർത്താവ് തുറന്നു തരികയാ. ചുഴലിക്കാറ്റിന്റെ ശക്തികൾ നിങ്ങളിൽ നിന്ന് കർത്താവ് ഇന്ന് പകൽക്കാലം എടുത്തു മാറ്റുകയാ. ഈ ദേശത്ത് തന്നെ കിടന്ന് കറങ്ങാനാണോ എന്റെ വിധി? എനിക്ക് മാത്രം എങ്ങും പോകാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് മാത്രം എന്താ ഒരു വഴിയില്ലാത്തേ എന്നൊക്കെ ചോദിച്ച് എത്രയോ പേര് ഈ കൂട്ടത്തിലുണ്ട്. നിങ്ങളോടെല്ലാം കർത്താവ് ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, നിങ്ങളുടെ ചുഴലിക്കാറ്റിനെ ഞാൻ എടുത്തു മാറ്റി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഭാവിയുടെ പുതിയ വഴികളെ തുറന്നു വെച്ചിരിക്കുകയാ. നാം വേറൊരു അധ്യായത്തിൽ കാണുന്നു, ബൈബിളിന്റെ വേറൊരു ഭാഗത്ത് കാണുന്നു, ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം 18-19 വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം 18-19 വാക്യങ്ങൾ.
അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരുത്തൻ വന്നു, നിന്റെ പുത്രന്മാരും പുത്രിമാരും മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിൽ തിന്നുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് മരുഭൂമിയിൽ നിന്നൊരു കൊടുങ്കാറ്റ് വന്ന് വീട്ടിന്റെ നാല് മൂലയ്ക്കും അടിച്ചു. അത് യൗവനക്കാരുടെ മേൽ വീണു, അവർ മരിച്ചുപോയി. വിവരം നിന്നെ അറിയിപ്പാൻ ഞാൻ ഒരുത്തൻ മാത്രം വഴുതിപ്പോന്നു എന്ന് പറഞ്ഞു.
നാം കേട്ടത് വചനം ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം 18-19 വാക്യങ്ങളാണ്. ഈ അധ്യായത്തിൽ നാം കാണുന്നത് ഇയ്യോബിന്റെ ഭവനത്തിൽ വലിയൊരു കാറ്റടിച്ചു. ആ കാറ്റ് തന്റെ മക്കളെ കൊണ്ടുപോകുന്ന കാറ്റായിരുന്നു. തനിക്ക് ഒന്നുമില്ലാതായ അവസ്ഥ, തന്റെ ജീവിതത്തിൽ നിന്ന് താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട, താൻ ഏറ്റവും സ്നേഹിച്ച തന്റെ പിഞ്ചു കുഞ്ഞുങ്ങൾ തന്നെ വിട്ടുപോയി. ഇയ്യോബിന്റെ ഭവനത്തിൽ അലയടിച്ച് കയറിയത് മരണദൂതനായിരുന്നു. അതുപോലെ നിങ്ങളുടെ പലരുടെയും വീടുകളിൽ ഒന്ന് വിട്ട് ഒന്നുമായിട്ട് മരണത്തെ കൊണ്ടുവരുന്ന പൈശാചിക ശക്തി നിന്റെ ഭവനത്തിൽ നിന്ന് പകൽക്കാലം മാറിയെറിയുകയാ. നിന്റെ ധനത്തെ കവർന്നുകൊണ്ടുപോയ, നിന്റെ ഭാവിയെ കവർന്നുകൊണ്ടുപോയ, നിനക്കിനി ഒരു ഭാവി ഇല്ല എന്ന് പറഞ്ഞ ആ ശക്തി നിന്നിൽ നിന്ന് പകൽക്കാലം എറിഞ്ഞു മാറ്റുകയാ. പരിശുദ്ധാത്മാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഒന്നു മാറി ഒന്നു മാറി മരണം മാത്രമേ എന്റെ ഭവനത്തിലുള്ളൂ എന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ വിടുതൽ കൽപ്പിച്ചു മാറ്റാൻ പോവുക. മരണത്തിന്റെ ശക്തി ഒന്നു മാറി ഒന്നു മാറി മരണം തന്നെ. എൻ്റെ ദൈവമേ, എനിക്കൊരു ഭാവിയില്ലല്ലോ, എൻ്റെ കയ്യെത്തും ദൂരത്തെ എല്ലാം വന്നു, പക്ഷെ അതെൻ്റെ കയ്യിൽ വരുന്നില്ല. എൻ്റെ നന്മ ഞാൻ ഒത്തിരി കഷ്ടപ്പെടുന്നു, പക്ഷെ ആ നന്മ അനുഭവിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ആ നന്മയെ കവരുന്ന ശക്തി അതെല്ലാം ഇന്ന് അതിന്റെ ഭവനത്തിൽ നിന്ന് വിട്ടുമാറുകയാ. മറ്റുള്ളവരിലും അധികമായി ഞാൻ അനുഭവിക്കുന്നുണ്ട്, മറ്റുള്ളതും അധികമായി ഞാൻ അധ്വാനിക്കുന്നുണ്ട്, രാവെന്നില്ല പകലെന്നില്ല ഞാൻ അധ്വാനിക്കുന്നുണ്ട്, എന്നാൽ അതിന്റെ നന്മയൊന്നും എൻ്റെ കയ്യിൽ കിട്ടുന്നില്ല. പക്ഷെ നീ അധ്വാനിക്കുന്നതിന്റെ നന്മ നീ തന്നെ അനുഭവിക്കുന്ന വചനം പറഞ്ഞിരിക്കുന്നത്, ആ നീ അധ്വാനിക്കുന്നതിന്റെ നന്മ മറ്റുള്ളവരെ അനുഭവിക്കുന്ന ആ പൈശാചിക ബന്ധനം നിന്നിൽ നിന്ന് എടുത്തു മാറ്റുകയാ. മരണദൂതന്റെ ശക്തി അതായിരുന്നു ഇയ്യോബിന്റെ ഭവനത്തിൽ എല്ലാ കുഞ്ഞുങ്ങളെ അപഹരിച്ചു പോയ ശക്തി. നിങ്ങളുടെ വീടുകളിൽ, ഈ കൂട്ടത്തിലിരിക്കുന്ന പലരുടെയും വീടുകളിൽ നന്മയെ കവർന്നുകൊണ്ട് പോയത്, ഭാവിയെ കവർന്നുകൊണ്ട് പോയത്, ഉന്നതിയെ കവർന്നുകൊണ്ട് പോയത്, അങ്ങനെ പലതിനെയും കവർന്നുകൊണ്ട് പോയ എല്ലാ ശക്തികളും നിന്നിലേക്ക് കർത്താവ് തിരിച്ചു തരികയാ. വഹിക്കാൻ പറ്റാത്ത ദൈവ സാന്നിധ്യത്താൽ കർത്താവ് ഈ ഹോളിനെ നിറച്ചിരിക്കുകയാ. ഒരു പ്രാവ് അല്ലെങ്കിൽ ഒരു കിളി എങ്ങനെ വന്ന് ഹോളിൽ അല ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുവോ, അതുപോലെ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ഹോളിൽ വ്യാപരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഇന്ന് വിടുതൽ കൽപ്പിക്കും. അത്ര വലിയ സാന്നിധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലെ ഇന്ന് ആനന്ദത്തിന്റെ തൈലം കർത്താവ് അഭിഷേകം ചെയ്തു തരികയാ. നിന്ദിച്ചവരുടെ മുമ്പിൽ, പരിഹസിച്ചവരുടെ മുമ്പിൽ, എനിക്കൊരു ഉന്നമനമില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ, കൂട്ടുകാരുടെ മുമ്പിൽ, ദേശക്കാരുടെ മുമ്പിൽ, ചാർച്ചക്കാരുടെ മുമ്പിൽ കർത്താവ് നിന്നെ അഭിഷേകത്താൽ നിറയ്ക്കുകയാ. ആനന്ദത്തിന്റെ തൈലത്താൽ നിന്നെ കർത്താവ് നിറയ്ക്കുകയാ. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ ഹാളിൽ അലയടിച്ചിറങ്ങുകയാ. വഹിക്കാൻ പറ്റാത്ത ദൈവ സാന്നിധ്യത്താൽ കർത്താവ് അനേകരെ അഭിഷേകം ചെയ്യുന്നു. അതിനാറമനമ കൃപാവരത്തിന്റെ വരങ്ങളാൽ കർത്താവ് നിങ്ങളെ നിറയ്ക്കുകയാ. പറഞ്ഞു വഹിക്കാൻ പറ്റാത്ത ദൈവ സാന്നിധ്യം. ഈ ഫാസ്റ്റിംഗ് പ്രയർ തന്നെ നിന്റെ ജീവിതത്തിൽ, നിന്റെ ഹൃദയത്തിൽ ആനന്ദത്തിന്റെ തൈലത്തെ പകരാൻ വേണ്ടിയാ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആനന്ദം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും മനസ്സിൽ ആനന്ദം. നിന്റെ ഭാവിയുടെ ഓർത്ത് നീ ആനന്ദിക്കുന്ന ദിവസങ്ങൾ വരികയാ. നിന്റെ കുടുംബത്തെ ഓർത്ത് നീ ആനന്ദിക്കുന്ന ദിവസങ്ങൾ വരികയാ. നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ നിന്നെ ആനന്ദത്താൽ നിറയ്ക്കാൻ പോകുകയാ. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ ഹോളിൽ നിറഞ്ഞു നിൽക്കുകയാ. ആനന്ദം നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളെ കർത്താവ് പകർന്നു നൽകുകയാ. എനിക്കൊരു ഭാവിയില്ലയോ എന്ന് അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ഇനി നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. എല്ലാത്തിന്റെ മേലും കർത്താവ് വിടുതൽ തന്നിരിക്കുക. ഓരോരുത്തരുടെ ഹൃദയങ്ങൾ ആനന്ദം കൊണ്ട് കർത്താവ് നിറച്ചിരിക്കുക. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 24-ാം വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 24-ാം വാക്യം.
ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞ് നദികൾ പൊങ്ങി.
മതി. നമ്മളിവിടെ കാണുന്നത് രണ്ടു പേര് വീട് പണിതു. ഒരാൾ പാറമേൽ പണിതു, ഒരാൾ മണലിന്മേൽ പണിതു. ഭയങ്കരമായ കാറ്റുണ്ടായി, മണലിൽ വെച്ച വീട് പോയി, പാറമേലുള്ള വീട് അവിടെ തന്നെ ഇരുന്നു. ഇതുപോലെ നമ്മൾ നിൽക്കുന്നത് ഒരു പാറയുടെ പുറത്താണ്. നമ്മളൊരു പാറയുടെ പുറത്ത് നിന്നിട്ടില്ലെങ്കിൽ ഭയങ്കരമായ കാറ്റ് വരുമ്പോൾ നമ്മൾ വീണു പോകും. നമ്മൾ ഉറപ്പോടെ നിൽക്കുന്ന ആ പാറയുടെ പേരാ ക്രിസ്തു. ആ ക്രിസ്തു എന്ന പാറമേലല്ല നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ വീഴ്ച ഉറപ്പാ. നാം ഇന്ന് ജീവനോടെ നിൽക്കുന്നത്, നമ്മളെ പലരും തള്ളിയെങ്കിലും നമ്മൾ ജീവനോടെ നിൽക്കുന്നത് നമ്മൾ ആ ക്രിസ്തുവിൽ ഉറച്ചിരിക്കുന്നത് കൊണ്ടാ, നമ്മൾ ആ ക്രിസ്തുവിൽ ചവിട്ടി നിൽക്കുന്നത് കൊണ്ടാ, ആ പാറയിൽ നമ്മളെ പണിയപ്പെട്ടത് കൊണ്ടാ നാം ഇന്ന് ജീവനോടെ നിൽക്കുന്നത്. നാം ഇന്ന് ജീവനോടെ നിൽക്കുന്നത് നമുക്ക് നിന്ദ വന്നു, നമുക്ക് പരിഹാസം വന്നു, നമ്മളെ തള്ളിയിടാൻ നോക്കി, കൂട്ടുകാരുടെ രൂപത്തിൽ, ചേർച്ചക്കാരുടെ രൂപത്തിൽ, ദേശക്കാരുടെ രൂപത്തിൽ പലരും വന്ന് നമ്മളെ വീഴ്ത്താൻ നോക്കി. എന്നാലും നമ്മൾ ഉറച്ചു നിൽക്കുന്നത് നമ്മൾ ആ പാറയിൽ നിൽക്കുന്നത് കൊണ്ടാ, നമ്മൾ ആ പാറയിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ടാ. നമ്മുടെ അടിസ്ഥാനം എന്തുവാ? 40-ാം സങ്കീർത്തനം 1, 2, 3 വാക്യങ്ങൾ പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞെന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവനെ കയറ്റി എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. നമ്മുടെ കാലൊരു പാറമേലാണെന്നുണ്ടെങ്കിൽ നിനക്ക് എന്തെല്ലാം പ്രശ്നം വന്നാലും, നിനക്ക് എന്തെല്ലാം പ്രതിസന്ധി വന്നാലും ആ പാറയിൽ നീ നിൽക്കുന്നത് കൊണ്ട് നീ ജീവനോടെ നിൽക്കുന്നു. പ്രശ്നങ്ങൾ വന്നു, പ്രതിസന്ധി വന്നു, തളർന്നു പോയി, തള്ളിയിടാൻ ശ്രമിച്ചു, എന്നാൽ അതിൽ നിന്നൊക്കെ നമ്മൾ പതറാതെ നിന്നത് നമ്മൾ നിൽക്കുന്നത് ക്രിസ്തു എന്ന പാറയിന്മേലാ. നമ്മൾ നിൽക്കുന്നത് ക്രിസ്തു എന്ന പാറയിന്മേലാ. ക്രിസ്തു എന്ന പാറയിന്മേൽ നമ്മൾ നിൽക്കുന്നത് കൊണ്ട് എന്തെല്ലാം പ്രതിസന്ധി വന്നാലും എന്തെല്ലാം പ്രശ്നം വന്നാലും നമ്മളെ തളർത്താതെ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന, വീഴാതെ വണ്ണം നിന്നെ സൂക്ഷിക്കുന്ന ആ വലിയ കരത്താൽ കർത്താവ് നിങ്ങളെ നിർത്തുകയാ. ബൈബിളിന്റെ പല ഭാഗങ്ങളിൽ നാം കാണുന്നു, 10 ദ്രഹ്മ ഒരു സ്ത്രീക്കുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി. ആ സ്ത്രീ ആ വീട് മൊത്തം തപ്പി, അറ്റ് ലാസ്റ്റ് ആ ഒരു ദ്രഹ്മ തിരിച്ചു കിട്ടി. അവിടെ മനസ്സിൽ എന്തുണ്ടായി? വളരെ ആനന്ദമുണ്ടായി.
അതുപോലെ 100 ആടുകളുണ്ടായിരുന്നു ഒരിടയന്. അതിൽ ഒരാട് നഷ്ടപ്പെട്ടു പോയി, ബാക്കി 99 എണ്ണം ഉണ്ട്. ആ ഒരാടിനെ തപ്പി ഇടയൻ പോയി. അറ്റ് ലാസ്റ്റ് ആ ആടിനെയും കർത്താവ് ഇടയന് കൊടുത്തു. അപ്പോഴും ഇടയന്റെ മനസ്സിലും കർത്താവ് വലിയ ആനന്ദം നൽകി. അതുപോലെ നിന്റെ ജീവിതത്തിൽ നിന്ന് നിനക്ക് നഷ്ടപ്പെട്ടു പോയ പലതും ഇന്ന് പകൽക്കാലം കർത്താവ് തിരിച്ചു തന്ന് നിന്റെ ഹൃദയത്തെ ആനന്ദത്താൽ കർത്താവ് നിറയ്ക്കാൻ പോവുകയാ. നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ, നിനക്കെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ, എന്റെ കയ്യിൽ നിന്നെല്ലാം നന്മയും പോയെന്ന് പറഞ്ഞെടുത്ത് അതെല്ലാം നിനക്ക് തിരികെ തന്ന് നിന്റെ മനസ്സിനെ ആനന്ദത്താൽ കർത്താവ് നിറയ്ക്കുകയാ. നിന്റെ കയ്യിലൊരു നന്മയുമില്ലല്ലോ, എല്ലാം പോയല്ലോ എന്ന് പരിഹസിച്ചവരില്ലേ? നീ എന്തിനു പോകുന്നു, ആരെ ആരാധിക്കാൻ പോകുന്നു എന്ന് ചോദിച്ചവരില്ലേ? അവരുടെ മുമ്പിൽ നീ നിൽക്കുന്നത് ക്രിസ്തു എന്ന പാറമേല. നിന്റെ ഹൃദയത്തെ ആനന്ദം കൊണ്ട് കർത്താവ് നിറയ്ക്കുകയാ. അതിന് ഒരാടിനെ തിരിച്ചു കിട്ടപ്പോൾ ഇടയനുണ്ടായ സന്തോഷം, അതുപോലെ എന്തുമാത്രം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമ്പോൾ കിട്ടുന്ന ആനന്ദം, അത് നിങ്ങൾക്ക് ഇന്ന് പകൽക്കാലം കർത്താവ് പകരുകയത്രേ. അതിന് ഈ കൂട്ടത്തിന് വലിയൊരു വിടുതൽ കർത്താവ് കൽപ്പിക്കുക. തിരഞ്ഞെടുക്കപ്പെട്ടവരെ മാത്രം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇന്ന് വിടുതല. നിങ്ങളുടെ ഹൃദയത്തെ ആനന്ദം കൊണ്ട് ഞാൻ നിറയ്ക്കുകയാ. നഷ്ടപ്പെട്ടു പോയ പലതും നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാ. ആ കിട്ടുന്ന ഓരോന്നിലും നിന്റെ ഹൃദയം വലിയ ആനന്ദത്താൽ കർത്താവ് നിറയ്ക്കുകയാ. നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടപ്പെട്ടു പോയ പലതുണ്ട്. എന്തിനു വേണ്ടി എന്ന് ചോദിച്ച പല നിമിഷങ്ങളുമുണ്ട്. നിനക്ക് നഷ്ടപ്പെട്ടത് എല്ലാം കർത്താവ് തിരിച്ചു തരികയാ. നിന്റെ ഓരോരുത്തരുടെ ഹൃദയത്തെ ആനന്ദം കൊണ്ട് കർത്താവ് നിറയ്ക്കുകയാ. നിന്നെ വീഴുവാൻ തക്കവണ്ണം തള്ളിയാലും അവിടെ നിന്നെല്ലാം നിന്നെ കൈപിടിച്ച് എടുത്ത് നിന്റെ ഹൃദയത്തിൽ ഞാൻ ആനന്ദം പകരുകയാ. ആനന്ദത്തിന്റെ വലിയ കവിഞ്ഞൊഴുക്ക് ഈ ജനത്തിന്മേൽ കർത്താവ് പകരുകയാ. ഈ 21 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയറുടെ ഒന്നാമത്തെ ദിവസം പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ ഹൃദയത്തെ ഞാൻ ആനന്ദം കൊണ്ട് നിറയ്ക്കും. നിനക്ക് നഷ്ടപ്പെട്ട പലതും ഞാൻ തിരികെ തരും. ഈ ദിവസങ്ങളിൽ നിനക്ക് ആനന്ദത്തിന്റെ കവിഞ്ഞൊഴുക്കായിരിക്കും. നിന്റെ ഭാവിയുടെ മേൽ ആനന്ദം, നിന്റെ കുടുംബത്തിന്മേൽ ആനന്ദം, നിന്റെ ദേശത്തിന്മേൽ ആനന്ദം, നിന്റെ ചാർച്ചക്കാരുടെ മുമ്പിൽ ആനന്ദം, എല്ലാത്തിനും മുമ്പിൽ നിനക്ക് ആനന്ദത്തിനെ നൽകി നിന്റെ ഹൃദയത്തെ മാനിച്ചുയർത്തും. പരിശുദ്ധാത്മാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്ദിക്കപ്പെട്ടവരുടെ മുമ്പിൽ, പരിഹസിക്കപ്പെട്ടവരുടെ മുമ്പിൽ നിന്നെ ഞാൻ ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യും. കൂട്ടുകാരി പരമായി ആനന്ദ തൈലം കൊണ്ട് കർത്താവ് അഭിഷേകം ചെയ്യും. 21 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളാ. ഒന്നാമത്തെ ദിവസം പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ വരികയാ. നിങ്ങൾക്ക് പോയ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയല്ലോ, എനിക്കൊരു ഭാവിയില്ലല്ലോ എന്ന് പറഞ്ഞവർക്ക് എല്ലാവർക്കും ആനന്ദത്തിന്റെ വലിയ കവിഞ്ഞൊഴുക്ക് നിന്റെ ഹൃദയത്തിൽ കർത്താവ് പകർന്നു നൽകുകയാ. യൂദായുടെ ലേഖനം 24-ാം വാക്യം പറഞ്ഞതുപോലെ, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് നിങ്ങളുടെ മഹിമാസനത്തിലിരുത്തി കളങ്കമില്ലാത്ത ആനന്ദത്തോടെ നിർത്തുന്ന ഒരു ശക്തി, ഒരു ദൈവം നിങ്ങൾക്കുണ്ട്.
എന്തെല്ലാം പ്രതിസന്ധി വന്നോട്ടെ, നിങ്ങൾക്ക് വന്നതും നിങ്ങൾക്ക് പോയതും എല്ലാം കർത്താവ് തിരിച്ചു തരാൻ പോവുകയാ. ആനന്ദത്തിന്റെ വലിയൊരു കവിഞ്ഞൊഴുക്ക്, ഒരു ഭാവിയുടെ വഴി പരിശുദ്ധാത്മാവ് പിന്നെയും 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 അരുളി ചെയ്യുന്നു. ഈ കൂട്ടത്തിലുള്ള കുറേ പേർക്ക് കർത്താവ് പുതിയ വഴികളെ തുറന്നു തരികയാ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പലതും കർത്താവ് ഈ ദിവസങ്ങളിൽ തിരിച്ചു തരികയാ. സ്ഥലത്തിന്റെ കാര്യത്തിന് വേണ്ടി ഇത്തിരി നാളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് കർത്താവ് ഈ ദിവസങ്ങളിൽ വിടുതൽ കൽപ്പിക്കുക. വഹിക്കാൻ പറ്റാത്ത ദൈവ സാന്നിധ്യം അത് നമ്മുടെ ഹോളിൽ അലയടിച്ചിറങ്ങിയിരിക്കുന്നു. നിന്നെ കൈപിടിച്ച് നടത്തുന്ന ഒരു കർത്താവ് നിന്നോട് കൂടെയുണ്ട്. നമ്മുടെ പാറ ക്രിസ്തു അത്രേ. അതിനാൽ എന്ത് പ്രതിസന്ധി വന്നാലും, എന്ത് പ്രശ്നം വന്നാലും, എന്തെല്ലാം കഷ്ടത നാം അനുഭവിച്ചാലും അവിടെയെല്ലാം നാം ജീവനോടെ ഇരിക്കുന്നത് കർത്താവിന്റെ ഒരാളുടെ കൃപ കൊണ്ട് മാത്രമാ. നമ്മുടെ ഹൃദയത്തിൽ ആനന്ദം കർത്താവ് തന്നിട്ടുണ്ട്. നമ്മുടെ കർത്താവ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയത്തിൽ ആനന്ദത്താൽ നിറയ്ക്കാൻ പോവാ.
എന്താ സിസ്റ്റർ പേര്?
എൻ്റെ പേര് സേതുലക്ഷ്മി എന്നാ.
സേതുലക്ഷ്മി. എത്ര നാളുകൊണ്ട് ഈ ചെവി
4 വർഷമായോളത്തോളം ഈ ചെവി
കൈ താത്തിട്ടാണ്? 4 വർഷം കൊണ്ട് ഈ ചെവി ഒട്ടും കേൾക്കത്തില്ലായിരുന്നു.
വലത്തെ ചെവി കേൾക്കത്തില്ലായിരുന്നു.
ഒരു ചെവിയുടെ സഹായത്തിലാണ് ജീവിച്ചേ.
മൊബൈലൊക്കെ സ്പീക്കർ ഫോൺ ഇട്ടാ.
ഈ ചെവി വെക്കുന്നേ, ഈ ചെവി ഒട്ടും കേൾക്കത്തില്ല.
ഇല്ല,
ഇപ്പൊ ഇവിടെ പ്രാർത്ഥിച്ചപ്പോ എന്താ സംഭവിച്ചേ?
എനിക്ക് ഏതാണ്ട് ഓർമ്മയില്ലാതെ പോലെ.
ആ ആ താഴെ വീണു.
എനിക്ക് വിമിഷ്ടമുണ്ടായിരുന്നു. ESR കൂടിയായിരുന്നു.
ആ ചോദിക്കുന്നത് ഇപ്പൊ ചെവി കേട്ടോ?
ചെവി കേട്ട് നല്ലോണം കേൾക്കാം.
നല്ലതായിട്ട് കേൾക്കും. 4 വർഷം കൊണ്ട് അടഞ്ഞ ചെവിയെ എന്റെ കർത്താവ് തുറക്കുക. ബ്രദറെ, എത്ര നാളുകൊണ്ട് നിങ്ങൾക്ക് നടുവിന് വേദനയുണ്ട്?
4 വർഷമായി.
4 വർഷമായി. ഇദ്ദേഹത്തിന് 2 കൈയും പൊക്കാൻ അത്രയും പൊക്കി പിടിച്ചപ്പോൾ ഈ വിരൽ തമ്മിൽ 2 ഇഞ്ചോളം നീളവ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇദ്ദേഹത്തിന്റെ ഈ നടുവിന് ഇദ്ദേഹത്തിന് മാക്സിമം പൊക്കാൻ അത്രയും പൊക്കി പിടിച്ചേക്കുക. ജീസസ്, ഞാൻ കൈ മെല്ലെ പിടിച്ച് തൊട്ടിട്ടേ ഉള്ളൂ. ജീസസ്, ദൈവം ഇദ്ദേഹത്തിന്റെ ഈ കയ്യെ തൊട്ടാൽ നടു തൊട്ട് ഇവിടെ വരെയുള്ള ഈ അസ്ഥി, ഈ കൈകൾ വളർന്നു വരും. ഈ കൈ വളർന്നു വന്ന മേളി മുട്ടിയാൽ അതിനർത്ഥം ഇത് സൗഖ്യമായി എന്നാ. ഇവന്റെ കൈ തമ്മിലുള്ള അകലം ഇത്രയുമാണ്. യേശു ഈ കയ്യെ തൊട്ടാൽ, യേശു ഈ കയ്യെ തൊട്ടാൽ ആ കൈ വന്ന് കൂടെ നിൽക്കും. ആ മിനിറ്റ് മുതൽ 3 വർഷമായി ഇവനെ അഭിമുഖീകരിക്കുന്ന നടുവിന് പിന്നെ ഉണ്ടാകത്തില്ല. ജീസസ്, കർത്താവ് അവന്റെ കയ്യെ തൊടട്ടെ. യേശു അവന്റെ കയ്യെ തൊടട്ടെ. അവന്റെ കൈ വളർന്നു വരട്ടെ. പവർ, അവന്റെ കൈ, ഈ വിരലുകൾ വളർന്നു വരട്ടെ. യെസ്, യെസ്, യെസ്. ആ വളർന്നു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ അത് വളർന്നു വരട്ടെ. ഇവന്റെ ഓൾ ബോഡി സ്ട്രക്ചറിൽ ഒരു വിടുതൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ.
ഇവന്റെ വിരലുകൾ ഇപ്പോൾ ഒരേപോലെയായി. ഇനി ആ കൈ ഒന്ന് താത്തിട്ടെ, അതേപോലെ കൈ പൊക്കിയേ. നമുക്ക് നോക്കാം, മാക്സിമം വിരലുകൾ നേരെ പിടിക്കാം. ഓ, ഇദ്ദേഹത്തിന്റെ വിരലുകൾ രണ്ട് ഒരേപോലെയായി. ഇനി കയറി വന്നാട്ട് ബ്രദറെ. എന്നാ പേര്? രഞ്ജു. ചിരി ഫ്രീയാ, ചിരിക്ക് ഒരു ചെലവുമില്ല. ഒന്ന് ചിരിച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് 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 അനങ്ങുകയൊക്കെ ചെയ്യാം. 3 വർഷമായിട്ടുള്ള നടുവിന് വേദനയാ. ഇനി ഒന്ന് കുനിഞ്ഞാട്ടെ. ആഹാ, ധൈര്യമായിട്ട് കുനിഞ്ഞാട്ടെ. പിന്നെ നൂന്നാട്ടെ, വീണ്ടും കുനിഞ്ഞാട്ടെ, വീണ്ടും നൂന്നാട്ടെ. വേദനയുണ്ടോ ഇപ്പൊ?
വേദന നല്ല കുറവുണ്ട്.
കുറവേ ഉള്ളോ അതോ വേദന ഉണ്ടോ?
വേദന തോന്നുന്നില്ല.
വേദന അവിടെ തോന്നുന്നേ ഇല്ല. പക്ഷെ 3 വർഷം കൊണ്ട് അങ്ങനെ അല്ലായിരുന്നല്ലോ, കുനിയാൻ പറ്റത്തില്ലായിരുന്നല്ലോ. സംഭവിച്ചത് കേൾക്കണോ? ഇവന്റെ അസ്ഥികൾ തമ്മിലുള്ള അസ്വസ്ഥത ദൈവം എടുത്തു മാറ്റി. 3 വർഷം കൊണ്ട് കുനിയാൻ പറ്റിയില്ല. പക്ഷെ യേശു അവന്റെ നടുവിനെ തൊട്ടു. ഈ യേശു ഇന്നും ജീവിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമാവും. ദൈവം നിങ്ങളെ തൊട്ട് സംസാരിക്കുകയായിരുന്നു. നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ കർത്താവിന് പറ്റൂ. എൻ്റെ ലൈഫിൽ ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ രണ്ട് കൈകളും ചേർത്ത് പിടിക്കുക. ഞാൻ പ്രാർത്ഥിക്കാം. ലവ് you father. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൈ അവരുടെ മേൽ ഇറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. The name of Jesus. യേശുവിൻ്റെ നാമത്തിൽ ഒരു ഭയങ്കര ബ്ലെസ്സിങ് അവരുടെ മേൽ വരട്ടെ. ഇന്ന് വരെ കാണാത്ത നന്മകൾ കൊണ്ട് ദൈവം അവരെ നിറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഒരു ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ് അവരുടെ മേൽ വരട്ടെ. ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ് അവരുടെ മേൽ വരട്ടെ. ഇവരെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾക്ക് ഈ TV programme sponsor ചെയ്യാം. തുച്ഛമായൊരു പൈസ കൊണ്ട് ലോകം മൊത്തം യേശുവിൻ്റെ വചനം എത്തിക്കാം. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. എന്താവശ്യമുള്ളതും താഴെയുള്ള നമ്പറിൽ വിളിക്കുക. ജീസസ് വോയിസ് എപ്പോഴും നിങ്ങളുടെ കൂടെ. God bless you. നാളെ ഇതേ സമയം ഒന്നിച്ചു കാണാം.